നെയ്യാറ്റിൻകരയിലെ GOPAN SWAMI എന്ന വ്യക്തിയുടെ സമാധിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളുമാണല്ലോ നമ്മുടെ ചുറ്റുപാട് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ ഉള്ള ഒരു വ്യക്തിയാണ് GOPAN SWAMI എന്നറിയപ്പെടുന്ന ആള്. അദ്ദേഹം പൂജാ പ്രാർത്ഥനകളിൽ തൽപരനായ അദ്ദേഹം ഒരു ക്ഷേത്രമൊക്കെ നിർമ്മിച്ച് അങ്ങനെ അവിടെ പൂജിച്ചും പ്രാർത്ഥിച്ചും പോരുകയാണ്. ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിന് ആവശ്യതകളൊക്കെ ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അദ്ദേഹം സമാധിയായെന്ന് അദ്ദേഹത്തിൻ്റെ മക്കളെ പുറത്ത് നോട്ടീസുകളെല്ലാം അറിയിക്കുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം ഇനി ഭൂമിയിൽ അവശേഷിക്കുന്നില്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹമൊന്നും മറ്റുള്ളവർക്കാർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അച്ഛൻ സമാധിയായതുകൊണ്ട് അച്ഛനെ മറ്റാരും കാണാൻ പാടില്ല. അദ്ദേഹം തൻ്റെ അനാഹത ചക്ര ഉണർത്തി അദ്ദേഹം പറഞ്ഞതിന് പ്രകാരം അദ്ദേഹം പോയി ആ സമാധിയിലിരുന്ന് മരിക്കുകയാണ് ഉണ്ടായതെന്ന് മക്കൾ പറയുന്നു. ഭാര്യ അത് ആവർത്തിക്കുന്നു. എന്നാൽ നാട്ടുകാരിൽ കുറച്ച് പേർക്കൊക്കെ അങ്ങനെയുള്ള അഭിപ്രായം. GOPAN SWAMI വയ്യാണ്ടിരിക്കുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്തൊക്കെ ദുരൂഹതയുണ്ട് എന്ന് അവർ പറയുന്നു. ഇത് ശക്തമായ വാക്പോരിലൊക്കെ വരുന്നു, പരാതികളാകുന്നു. അങ്ങനെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം കല്ലറ പൊളിച്ചെടുക്കണമെന്ന് പോലീസ് പറയുന്നു. അതിന് കുടുംബക്കാർ വഴങ്ങുന്നില്ല. പിന്നെ കോടതിയുടെ ഉത്തരവ് ആ മൃതദേഹം പുറത്തെടുത്ത് അതിൻ്റെ പരിശോധന, പോസ്റ്റ്മോർട്ടം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിയമ നടപടികളിലേക്ക് കടക്കണമെന്ന് കോടതിയുടെ ഭാഗത്തു നിന്നും പരാമർശമുണ്ടായി. അപ്പോൾ ഈ രാത്രി ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം വരെ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, വിളിച്ചു ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഹൈന്ദവ ആചാര കാര്യങ്ങളിൽ വരുമ്പോൾ സമാധി എന്ന് പറയുന്ന ഒന്നുള്ളതല്ലേ, അപ്പോൾ ആ സമാധി ഇരിക്കുന്ന ഒരു സ്ഥാനം ഇങ്ങനെ പൊട്ടിച്ച് നോക്കുന്നൊക്കെ ശരിയാണോ, ഹൈന്ദവ ആചാരങ്ങളുടെ ലംഘനമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതുകൊണ്ടല്ലേ ചില ഹൈന്ദവ സംഘടനകളൊക്കെ ഇടപെട്ടിട്ട് അത് വേണ്ടാന്ന് പറയുന്നത്. നിങ്ങളെപ്പോലുള്ള ആചാര്യന്മാരൊക്കെ ഇതെന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല? ഇങ്ങനെ നിങ്ങൾ മനഃപൂർവ്വം അജ്ഞത നടിക്കുകയാണോ, അതോ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നത് ശരിയല്ല എന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് ചെറിയതായിട്ടൊരു വിവരണം നൽകാമെന്നുള്ളതാണ് ഞാൻ ഇവിടെ നിശ്ചയിക്കുന്നത്. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പം സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇവിടെ ഈ ഗോപൻ സ്വാമിയുടെ സമാധിയിൽ നമ്മൾ കാണേണ്ടത്, ഇതിൽ ആ വ്യക്തി സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതായിട്ട് ആ മകനും ആ കുടുംബാംഗങ്ങൾക്കും മാത്രമേ അറിവുള്ളൂ. മറ്റൊരാൾ ഇത് കണ്ടിട്ടില്ല. സാധാരണ സമാധി എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും നമ്മൾ അറിഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ വീഡിയോകളിലും മറ്റൊക്കെ പ്രചരിക്കുന്നതായിട്ട് ഒട്ടേറെ സമാധികളെ കാണുന്നുണ്ട്. ഒട്ടേറെ കർമ്മങ്ങൾ, പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഒരാളെ ഒരു സമാധി സ്ഥാനത്തേക്ക് ഇരുത്തുന്നതും ഒരുപാട് വേദമന്ത്രങ്ങളുടെയും മറ്റ് ചടങ്ങുകളുടെയും അടിസ്ഥാനത്തിൽ ആ സമാധി സ്ഥാനം പൂർത്തീകരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പല ആഗ്രഹങ്ങളും പറഞ്ഞു വന്നിരിക്കും. പക്ഷേ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണം എന്ന് പറയുന്നത് അത് ഇവിടെ ലോ ആൻഡ് ഓർഡറൊക്കെ നിയമപ്രകാരം ഉണ്ട്. അപ്പോൾ അതിനനുസൃതമായിട്ട് ആ മൃതദേഹത്തിന് അല്ലെങ്കിൽ ആ മരണപ്പെട്ടു പോയ ആൾ, അയാൾക്ക് എന്ത് സംഭവിച്ചു? നമുക്കൊരാൾ മരിക്കുമ്പോൾ അയാൾ പറയുകയാണ്, എൻ്റെ ബോഡി മറ്റൊരാൾക്കും കാണിക്കേണ്ട, മരണപ്പെട്ട ഉടനെ എടുത്ത് നിങ്ങൾ ചുട്ടുകരിച്ച് കടലിലൊഴുക്കി കളയുമെന്ന് പറഞ്ഞാലൊന്നും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, സമാധിയല്ല. ഇങ്ങനെ ഒരാളൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാര്യം ഒരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മരിച്ചതിന് സാക്ഷ്യപ്പെടുത്തൽ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൂടെ മാത്രമേ നമുക്കൊരു നാട്ടിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കാര്യം മൃതദേഹത്തിന് ചില അവകാശങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം മരണപ്പെടുന്നവരെ അദ്ദേഹത്തിൻ്റെ ഇച്ഛയായിരിക്കും. അതായത് ആ വ്യക്തി മരണപ്പെടുന്നവരെ, ഇപ്പം ഞാനെന്നുള്ള പറയുന്ന വ്യക്തിയാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് വരെ എൻ്റെ തീരുമാനങ്ങൾ എന്നെക്കുറിച്ച് എനിക്ക് പലരും കാണണ്ട എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹത്തിനെ മറ്റുള്ള ചിലർക്കൊക്കെ കാണണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാനുള്ള അവസരം നമുക്ക് ഉണ്ടാവണം. അത് ചിലപ്പം ഗവൺമെൻറ്റിനായിരിക്കാം, ചിലപ്പം പോലീസായിരിക്കാം, ചിലപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്കായിരിക്കാം. അവരൊന്നും കാണിക്കില്ല എന്നുള്ള മട്ടിൽ നമുക്കിരിക്കാൻ പറ്റില്ല. കാര്യം അതൊരു നിയമപരമായിട്ട് മറ്റുള്ളവരെ കാണിക്കണം, ഈ മരണം സ്വാഭാവികമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടണം. കാര്യമില്ലെങ്കിൽ ഒരുപാട് ക്രൈമുകൾക്കൊക്കെ സാധ്യതയുണ്ട്. കാര്യം നാട്ടിലെ നിയമങ്ങൾ എല്ലാം ഉണ്ട്, അതൊക്കെ അനുസരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമേ ഈ സമാധി എന്ന് പറയുന്ന ഇതിൽ ഇങ്ങനെ ഒരു ഒളിച്ച് കടത്തൽ പോലുള്ള കാണിച്ചത് എന്തായാലും ഈ ഒരു വിഷയത്തിൽ തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് ആദ്യമേ തുറന്ന് പറയുന്നു. അതിനിപ്പോൾ സമാധി എന്ന് പറയുന്ന അവസ്ഥയിൽ മറ്റുള്ളവർ കാണാൻ പാടില്ലയോ എന്നൊക്കെയുള്ള കാര്യത്തിന് ചോദ്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം സമാധി എന്ന് പറയുന്നത് എന്താണെന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാം. സമാധി എന്ന് പറഞ്ഞാൽ ധ്യാനത്തിൻ്റെ ഒരു അവസ്ഥയായിട്ടാണ് പൊതുവിൽ അറിയപ്പെടുന്നത്. ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ ആചാരത്തിൽ മാത്രമല്ല, ബൗദ്ധയിലും ജൈനയിലും സിഖിലും എല്ലാത്തിലും ഇങ്ങനെ ഒരു ധ്യാനത്തിലെ ഒരു അവസ്ഥയായിട്ടാണ് സമാധി എന്ന് പറയുന്നത്. സമാധി എന്ന് പറഞ്ഞാൽ മരണമല്ല എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. അതായത് സമം ആയിട്ടുള്ളൊരവസ്ഥ, ബുദ്ധിയുടെ സമമായിട്ടുള്ളൊരവസ്ഥ. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. സമമായിട്ടുള്ള മനോനിലയും ധീ ബുദ്ധിയും ചേർന്നിട്ടുള്ളൊരവസ്ഥയായിട്ട് ഇത് പറയപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക തലത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ട് പോവുകയാണ്, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു തലമാണ് അത്. സമാധിനെ 8 തരത്തിലുണ്ട്. അതിൽ മഹാസമാധി എന്ന് പറയുന്ന വേറെ തലമുണ്ട്. ഇനി മുകളിലേക്കൊരു തലം കൂടെ ഉണ്ട്. അതായത് ജ്ഞാനേന്ദ്രിയ സമാധി എന്ന് പറയുന്നൊരു സമാധിയെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് ഈ നമ്മളിങ്ങനെ സമാധി എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് ധ്യാനത്തിലിരുന്ന് കടന്നു പോവുകയും പിന്നീട് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഈ സമാധിയിൽ നിന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് വരികയും ചെയ്യും. ചിലപ്പോൾ ഒരു വ്യക്തിക്ക് 1 2 3 ദിവസമൊക്കെ സമാധി എന്ന് പറയുന്നൊരു അവസ്ഥയിൽ ഇരിക്കാൻ പറ്റും.
പിന്നീട് അദ്ദേഹത്തിന് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരാനും പറ്റും. എന്നാൽ ചിലർക്ക് ഈ സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ട് ആ ജ്ഞാനബോധം മൊത്തത്തിൽ അങ്ങ് നഷ്ടപ്പെട്ടിട്ട് പിന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റാതെ ഒരു അവസ്ഥ ഉണ്ടായി വരും. പിന്നെ അതൊരു നമുക്കൊരു കോമ സ്റ്റേജ് പോലുള്ളൊരു സ്റ്റേജിലാകും. പിന്നെ ആൾ അവിടെ ഇരുന്ന് അതേപോലെ അങ്ങ് മരണപ്പെടുന്ന ഒരു അവസ്ഥ കാണപ്പെടുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് ഒരാൾ ഒരു മുക്തമാകുന്നൊരവസ്ഥയാണ്. അത് കഴിഞ്ഞിട്ട് ആ ജീവനെല്ലാം നിലച്ച് കഴിഞ്ഞതിന് ശേഷം സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥ, അത് മന്ത്രോച്ചാരണ വേദങ്ങളുടെ പിൻബലത്തോടു കൂടി ചെയ്യുന്ന കുറേ ക്രിയാപദ്ധതികളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇവിടെ ഈ വീഡിയോയിൽ വിശദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു സമാധി ചെയ്യുകയാണ്. അതായത് ഒരാൾ തൻ്റെ സമാധി എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാതെ ജീവൻ മുക്തം, നിർവാണം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഈ സമാധി എന്ന് പറയുന്നത്. അല്ലാതെ ഒരാൾ മരിക്കുന്നതല്ല യഥാർത്ഥത്തിൽ സമാധി എന്ന് പറയുന്നത്. അദ്ദേഹം ആ അവസ്ഥയിൽ ഇരുന്നിട്ട് ജീവനെ മുക്തമാക്കുന്നത്. അപ്പോൾ സമാധി ഇരിക്കുന്ന ഒരാൾക്ക് ജീവനുണ്ടാവും, അതിൽ നിന്ന് നിർവാണം മൊത്തത്തിൽ മുക്തമാകുന്ന ഒരവസ്ഥ, മുക്തിയിലേക്ക് പ്രാപിക്കുന്ന ഒരവസ്ഥ വരുന്നതിന് ശേഷം മാത്രമാണ്, മൃതദേഹമായതിനു ശേഷമാണ് അദ്ദേഹത്തെ ഈ അടക്കം ചെയ്യുന്നത്. അത് സമാധി എന്ന് പറയും. അങ്ങനെ സമാധിയായിട്ടിരുന്ന വ്യക്തികളുടെ ആ സ്ഥാനത്തെ സമാധി എന്ന് തന്നെ അറിയപ്പെടുന്നു. അതുകൊണ്ടാണ് ശവകുടീരങ്ങൾക്കും ചില ഇങ്ങനെ യോഗി വര്യന്മാരുടെ കാര്യത്തിലൊക്കെ സമാധി സ്ഥാനം എന്ന് തന്നെ പറയുന്നത്. സ്വാമി നിർമ്മലാനന്ദ, അതുപോലെ തന്നെ ശ്രീബുദ്ധൻ, ശ്രീരാമകൃഷ്ണ പരമഹംസർ മുതലായവരൊക്കെ ഇങ്ങനെ സമാധി അടഞ്ഞവരാണ്. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസരൊക്കെ പലപ്പോഴും സമാധിയുടെ ഒരു അവസ്ഥയിലേക്ക് പോയിട്ട് പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ജീവന സ്ഥാനത്തേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ ശ്രീബുദ്ധനും പലപ്പോഴും സമാധി സ്ഥാനത്തേക്ക് പോയിട്ട് പിന്നെ മടങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇവിടെ സമാധി എന്ന് പറയുമ്പോൾ ഒരാളുടെ മരണമല്ല, ഈ മരണം പ്രഖ്യാപിച്ച് പോയിരിക്കുക എന്നല്ല. ഒരാൾ പറയണം ഞാൻ ഇത്ര മണിക്ക് മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കില്ല. അതൊരു അവസ്ഥയിൽ അവരിങ്ങനെ ധ്യാനിച്ചിരിക്കുന്നു, പിന്നീട് ആ സമാധി സ്ഥിതിയിലേക്ക് പോകുന്നു, പിന്നെ ജീവൻ മുക്തമാകുന്നു എന്നുള്ളൊരർത്ഥത്തിലാണ് അതിനെടുക്കുക. സ്വാമി നിർമ്മലാനന്ദയുടെ കാര്യത്തിലൊക്കെ അങ്ങനെ ഒരു കാര്യമുണ്ട്. അവരൊക്കെ എന്താ പറയണ്ട, ആ ഒരു സമാധി സ്വയം മൃത്യു, സ്വച്ഛന്ത മൃത്യു എന്നുള്ള രീതിയിൽ വരിക്കാൻ വേണ്ടിയിട്ട് ഒരവസ്ഥ സൃഷ്ടിച്ചിട്ട് പിന്നെ ജീവനെ മുക്തമാക്കുകയാണ് ചെയ്യാറുള്ളത്. അത് നമുക്കവിടെ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ സമാധി എന്ന് പറയുന്നത് പലതരത്തിലുള്ള സമാധിയുണ്ട്. എങ്കിലും ആര് കാണാതിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സമാധിയുടെ രീതിയൊന്നുമല്ല. ശിഷ്യ ഈ വലിയ ഗുരുക്കന്മാരായിരിക്കും ഇങ്ങനെ സമാധിയിലേക്ക് വരുന്നത്. സമാധിയിലേക്ക് വരുമ്പോൾ ശിഷ്യന്മാരൊക്കെ ചുറ്റുപാടുകളിലിരിക്കും, വേദമന്ത്രങ്ങൾ ജപിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം ശ്രീബുദ്ധന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ തന്നെ ശ്രീബുദ്ധന്റെ ശിഷ്യന്മാരിൽ പലരും ഈ സമാധി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് ആത്മബോധത്തെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റാതെ അവിടെ ഇരുന്ന് അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. കാര്യം തൻ്റെ പൂർവ്വത്തിലേക്ക് മടങ്ങി വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് മുക്തമായി പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പോലും ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ വന്ന് കൂടാന്നുള്ളതും നമ്മൾ അറിയേണ്ടതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്കാണ് ഈ നെയ്യാറ്റിൻകരയിലെ GOPAN SWAMI കടന്നു പോയതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അതൊരു വളരെ യോഗിവര്യനായിട്ടുള്ളൊരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു അനുഭൂതിയും അതിനുശേഷം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിൽ ഒരാൾ പിന്നെ പറയും എൻ്റെ ബോഡി കണ്ടുകൂടാ എന്നൊക്കെ പറയുന്ന അയാളുടെ ആഗ്രഹമാണ്. സമാധിയായി കഴിഞ്ഞാൽ നാട്ടുകടപ്പ് പോലെ തന്നെ എല്ലാവരും കാണും, എല്ലാവർക്കും പിന്നെ കണ്ടു തൊഴാനൊക്കെ അവസരം വരും. പിന്നെ അത് അലങ്കരിച്ച് ആ മൃതദേഹത്തെ കൃത്യമായ ആ മുഹൂർത്തത്തിൽ, ഒരു നല്ല മുഹൂർത്തം ഉണ്ടാവും, ആ മുഹൂർത്തത്തിൽ തന്നെ ആ ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇപ്പം സമാധി ഘട്ടത്തെക്കുറിച്ച് പൂർണ്ണമായ ജ്ഞാനബോധമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല ഈ മകൻ്റെ സംഭാഷണത്തിൽ. അദ്ദേഹം ചില ചക്രകളെ കുറിച്ചൊക്കെ പറയുന്നത് ചക്രകളുടെ കാര്യങ്ങളൊന്നും അല്ല അവിടെ സമാധി എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് വരുന്നത്. അതൊക്കെ സാമാന്യമായിട്ട് സ്വാഭാവികമായിട്ട് വരുന്ന സമാധിയുടെ 8 അവസ്ഥകൾ വേറെയാണ്. അപ്പോൾ ഈ അവസ്ഥകളിലൂടെയൊന്നും അദ്ദേഹം പറയില്ല. ചിലപ്പോൾ ആ മകൻ്റെ അറിവ് കേടായിരിക്കും. ഈ സ്വാമി എന്ന് പറയുന്ന ആള് ഇനി ഒരു പക്ഷേ സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാലും അങ്ങനെ തന്നെ സംഭവിച്ചു എന്നിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ജീവമുക്തിയായത് അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ അദ്ദേഹത്തെ മറ്റുള്ളവരെ കാണിക്കാതെ അടക്കം ചെയ്യണമെന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ശരീരം മറ്റൊരാൾ തൊട്ടുകൂടാന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യം, അവിടെ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അങ്ങനെയൊന്നും ഇല്ല. അത് ഒരുപാട് അത് തൈലങ്ങൾ കൊണ്ടും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും ഒക്കെ ഒരുപാട് അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. എത്രയോ പേര് തൊട്ടൊക്കെ തന്നെയാണ് അതൊക്കെ നിർവഹിക്കാറുള്ളതെന്ന് ഓർക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു നിജസ്ഥിതി. അപ്പോൾ സമാധി എന്ന് കേട്ടപ്പോൾ സമാധിയിൽ മറ്റുള്ളവർ പോലീസൊക്കെ അതിക്രമിച്ച് കയറുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ചില കോലാഹലങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇവരുടെ അറിവ് കേടുണ്ടായിരിക്കാം. അച്ഛൻ ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യമാവാം, അല്ലെങ്കിൽ അവരുടെ പെട്ടെന്നുള്ള ഒരു അച്ഛൻ മരണപ്പെട്ടു പോയില്ലേ, അതിൻ്റെ ഒരു ഇമോഷണലായിട്ടുള്ളൊരു അവസ്ഥയിൽ അവർ ചെയ്തതായിരിക്കാം. അവിടുത്തെ ഭാര്യ എന്ന് പറയുന്ന ആള് അവരൊക്കെ അത്ര ഭക്തിപൂർവ്വം കണ്ടതിൻ്റെ ഒരു കാര്യമായിരിക്കാം. പക്ഷേ പുറമേ നിന്ന് ചില ഹൈന്ദവ സംഘടനകളൊക്കെ ഇതിന് കൂട്ടുപിടിക്കുന്നത് കണ്ടു. അത് ഒരിക്കലും അല്ല. സമാധിയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കണം. നമ്മളിവിടുത്തെ നാട്ടിലെ നിയമവ്യവസ്ഥയെ എല്ലാം മാനിക്കേണ്ടവരാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള കാര്യത്തിൽ അവരെ ഈ വ്യക്തികൾ, ഈ അമ്മയും മകനെയൊക്കെ നിങ്ങൾ ഈ ഹൈന്ദവ സംഘടനയിലുള്ള നല്ല ആൾക്കാരുണ്ട്, അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ നിയമം, അപ്പം നമുക്കതൊക്കെ ചെയ്യണം, ഇങ്ങനെ അടച്ചു കെട്ടിയാൽ ഇങ്ങനെ ശരിയായില്ല, നമുക്ക് ഇത് പോലീസിനോട് അല്ലെങ്കിൽ സഹകരിക്കണം, ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കേൾക്കണം എന്നൊക്കെയുള്ള രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം ഒരു സമാധി സ്ഥാനത്ത് അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായെങ്കിൽ അതിന് കളങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചേക്കുന്നത്. അത് ഹൈന്ദവ ആചാര പദ്ധതികളിലോ മറ്റുള്ള കടന്നുകയറ്റമായിട്ടൊന്നും ആരും കരുതരുത്. അത് നമ്മുടെ നാട്ടിലെ ചില നിയമങ്ങൾ അനുസരിക്കാനുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു സ്വാമിയായിട്ടിരിക്കുന്ന ഒരാൾ, അയാൾക്ക് ചിലപ്പം കുടുംബത്തിനകത്തോ മറ്റൊക്കെ വ്യക്തി വരും. ഇപ്പം ഞാൻ തന്നെ ഇരിക്കുന്ന ഒരു ആചാര്യം എന്നുള്ള നിലയിൽ, അപ്പം ആ ഒരു കാലഘട്ടം കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് ഒരു ഇതൊക്കെ അടച്ചുപൂട്ടി കെട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചതെന്ന് മറ്റാർക്കെങ്കിലും അറിയാൻ പറ്റുമോ?
അറിയാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ഇവിടെ ചുറ്റുപാടുള്ള എത്രയോ മഠങ്ങളിലുള്ള സ്വാമിമാർ, അവരുടെയൊക്കെ മരണം എങ്ങനെയായിരുന്നു എന്നുള്ളത് കൃത്യമായി വെളിയിൽ അറിയേണ്ടതുണ്ട്. ഏതൊരു സമൂഹത്തിലും അതൊക്കെ ഈ വികാസം പ്രാപിച്ചൊരു സമൂഹത്തിന് ആവശ്യമാണ്. അതൊക്കെ നമ്മൾ ഇല്ലാത്ത ചില കാര്യങ്ങൾ, സമാധിയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. സമാധി ഘട്ടത്തിൽ ഒരിക്കലും ആരും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ ഈ 2025 ആണ്ടിൽ വന്ന് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നുമില്ല. നമ്മൾ നാട്ടിലെ നിയമങ്ങൾ അനുസരിക്കേണ്ടുന്നവരാണ്. ഹൈന്ദവ ആചാരത്തിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ വലിച്ചഴിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പേര് ചില വർഗീയമായിട്ടുള്ള മുതലെടുപ്പുകൾ നടത്താൻ ശ്രമിക്കുന്നതും തെറ്റായിട്ടുള്ള കാര്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിൽ തന്നെ ആ വ്യക്തി ഇതര മതസ്ഥരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഘടനകളുടെയൊക്കെ സപ്പോർട്ട് കിട്ടാനുള്ള ഒരു അവസ്ഥയായിരിക്കും. എനിക്ക് അതിനോടൊന്നും യാതൊരു യോജിപ്പുമില്ല. നമ്മുടെ ഹൈന്ദവ സംഘടനകളിലും കുറച്ചുകൂടി മിതത്വം പാലിച്ച് ഇത് കൈകാര്യം ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാര്യം കാര്യങ്ങളെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും കൂടെ നമ്മുടെ ഉള്ളതാണ് ഹൈന്ദവ സംഘടന. ചില ചില പ്രത്യേക കാര്യങ്ങൾ കാണുമ്പോൾ അതിലേക്ക് ചാടി വീണിട്ട് ഇല്ലാത്ത ചില കാര്യങ്ങൾ നാട്ടിൽ ജ്വലിപ്പിക്കാനും ജനങ്ങൾക്കിടയിൽ വിദ്വേഷങ്ങളൊന്നും വരുത്താതിരിക്കാനും എല്ലാവരും ഒരു ജാഗ്രത പുലർത്തണമെന്നും ഇവിടെ പറയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നിജസ്ഥിതി ഇങ്ങനെയായിരിക്കുന്നു. കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട് ഇങ്ങനെ ഇത് പരിശോധിക്കണമെന്നുള്ളത്. അപ്പോൾ ഇനി പരിശോധന കഴിയുമ്പോൾ ഈ GOPAN SWAMI മരണം കഴിഞ്ഞിട്ടാണ് അടക്കം ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ വന്നോട്ടെ. അപ്പോൾ പറയും കണ്ടോ, ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ കുറ്റവാളിയാക്കിയതാണ് നാട്ടുകാർ, പോലീസും അല്ലെങ്കിൽ ഭരണകൂടവും എല്ലാം ചേർന്ന് ഞങ്ങളെ കുറ്റവാളിയാക്കി, യഥാർത്ഥ സമാധിയായ ഒരാളെ സ്പർശിച്ചു, അതിന് ദോഷം വരുത്തി, കളങ്കം വരുത്തി എന്നൊക്കെ ചിലപ്പോൾ ഇനി ചുറ്റുപാടുകളിൽ നിന്ന് ഇവരൊക്കെ പറഞ്ഞു എന്ന് വരാം. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. ഇവിടെ നാട്ടിലൊരു നിയമം അധികൃതർ ചേർന്ന് നടപ്പിലാക്കിയുള്ളൂ. ഇനി ഒരു പക്ഷേ അവർക്ക് സമാധിയായിട്ട് ചെയ്യണമെങ്കിൽ മറ്റ് ചടങ്ങുകൾ അവർക്കറിയാമെങ്കിൽ അതിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്ന് നിർത്തി അത്തരം ചടങ്ങുകൾ ചെയ്ത് സമാധിയാക്കുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാര്യം അത്തരം കാര്യങ്ങൾ തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഒരു ആചാര്യനാണ് അദ്ദേഹമെങ്കിൽ അദ്ദേഹത്തിന് യഥാവിധിയുള്ള ആചരണ പദ്ധതിയിലൂടെ അദ്ദേഹത്തിനെ സമാധി ഇരുത്തുകയാണ് വേണ്ടത്, അതല്ലേ വേണ്ടത്. അല്ലാതെ നമുക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും അറിയാത്ത രീതിയിൽ എന്തെങ്കിലും അടച്ചുപൂട്ടി അവരുടെ അറിവ് വെച്ചിട്ടുള്ള, ചിലപ്പോൾ ഈ മക്കളെല്ലാം വിചാരിക്കുന്നത് ഇങ്ങനെയാണ് സമാധി വയ്ക്കുന്നതെന്ന്, അങ്ങനെ ആയിരിക്കില്ല. അതിൻ്റെ ആ ഒരു രീതി, ആ സമാധിക്കുള്ള രീതി അവർ കൃത്യമായി ആചാര്യന്മാരിൽ നിന്ന് മനസ്സിലാക്കി അത് ചെയ്യുന്നെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, യാതൊരു തെറ്റുമില്ല. പക്ഷേ നാട്ടു നിയമത്തെ അടിസ്ഥാനപ്പെടുത്തും നമ്മൾ നാട്ടു നിയമത്തിന് പകരം കാട്ടു നിയമങ്ങൾ, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളൊന്നും ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ നിൽക്കുന്ന ഒരു നാടിൻ്റെ വ്യവസ്ഥിതിക്ക് അത് അത്യാവശ്യമാണ്. ഒരു മരണം നടന്നാൽ അത് എങ്ങനെ മരണപ്പെട്ടു, അതിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ മറ്റുള്ളവർക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. അത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അപ്പം ഇതിന് ശേഷം ഇനിയിപ്പം മറ്റ് പരിശോധനകളൊക്കെ നടത്തുമ്പോൾ അതിൽ അസ്വാഭാവികമായിട്ടുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല, വളരെ നല്ലത്, അദ്ദേഹം ഈശ്വരനിൽ ലയിച്ചു എന്ന് പറയുന്നത് അതും നല്ലത് തന്നെയാണ്. പക്ഷെ അതിനുശേഷം ഇതിന് തുടർന്ന് ആവശ്യമില്ലാത്ത ചിലർ സൃഷ്ടിച്ച വിവാദമാണ് എന്നുള്ള രീതിയിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല ഇനിയുള്ള സംഭവങ്ങളെ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്തര കേസിൽ കണ്ടിട്ടില്ലേ, ആദ്യം നാഗത്തിൻ്റെ പിന്നെ പകയാണ് എന്നൊക്കെ എല്ലാം പറഞ്ഞ് ആ കേസ് അങ്ങനെ ഒതുങ്ങിയപ്പോൾ ചില നാട്ടുകാരുടെ സംശയമായിരുന്നു ആ പാമ്പ് കടിച്ചതിന് പിന്നിൽ ഒരു ചെകുത്താൻ മനസ്സുള്ള ഒരാളുടെ ഒരു കൈയുണ്ടെന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുന്ന, ഇപ്പം ഇവിടെ ഒരു അംഗീകാരം കൊടുക്കുകയാണ്, ആ സമാധിയായി എന്ന് പറഞ്ഞ് പിന്നെ പോലീസും ഭരണകൂടവും എല്ലാം ചേർന്നിട്ട് പറയണം, അതിനെ അനുവദിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും? ഇനി നാട്ടിൽ ആരെയൊക്കെ കൊല്ലണോ അവരെല്ലാം കൊന്നിട്ട് സമാധി എന്ന് പറഞ്ഞ് വെച്ചാൽ പോരെ? അത് വലിയ പ്രശ്നമല്ലേ? ഈ മക്കളും ഇതൊക്കെ മനസ്സിലാക്കണം. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയില്ലേ? അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയത്തിന്മേൽ എനിക്ക് പറയാനുള്ള പ്രധാന കാര്യങ്ങൾ ഇതാണ്. നമ്മൾ ഹൈന്ദവ ആചാരത്തെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അത് ഒരു അന്ധവിശ്വാസമൊന്നും ആയി മാറാൻ പാടില്ല. അന്ധവിശ്വാസമല്ല ആചാരങ്ങൾ, നമുക്ക് ആചരിക്കപ്പെടേണ്ടതാണ് ആചാരങ്ങൾ. ദുരാചാരങ്ങളൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് വച്ച് പുലർത്താൻ പറ്റില്ല. ആചാരത്തിൻ്റെ പേരിൽ ചില ദുരാചാരങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും അത് തടസ്സപ്പെടുത്തേണ്ട കാര്യമുണ്ട്. ഇതിൽ നമുക്കെപ്പോഴും ഈ ഭരണകൂടത്തിനോടൊപ്പവും അതോടൊപ്പം തന്നെ ഈ മരണപ്പെട്ടുപോയ അച്ഛനെ നഷ്ടപ്പെട്ട മക്കൾക്കൊരു ദുഃഖമുണ്ട്, ആ ദുഃഖത്തിന് നമുക്ക് പങ്കുചേരാം. ഒപ്പം തന്നെ കൃത്യമായ രീതിയിൽ ഈ ഒരു വിഷയത്തെ ഇത്രയും എത്തിച്ചത് ഈ മക്കൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കൃത്യമായിട്ട് ഇദ്ദേഹം മൃതമായ ശേഷം ഇദ്ദേഹം സമാധി ആയതാണെന്ന് പറഞ്ഞ് നാട്ടുകാരിലെ കുറേ പേർക്ക് നമ്മൾ സാധാരണ ഒരു മരണം നടന്നാൽ അറിയിക്കുമ്പോൾ അറിയിച്ചതിന് ശേഷം ഇവർ ഇവരുടേതായ ഒരു സമയത്തിന് ശേഷം കാര്യങ്ങളെല്ലാം നിർവഹിച്ചിരുന്നുവെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു. ഇവർ ചില തീരുമാനങ്ങൾ, ഇവരെടുത്ത കടുത്തതായ ചില തീരുമാനങ്ങളാണ് ഈ ഒരു വിഷയത്തെ ഇത്രത്തോളം എത്തിച്ചതെന്നും കൂടി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ പൂർണ്ണമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ. നിങ്ങളുടെ സ്വന്തം RJ Harichandanamadom.